നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കർക്കിടകം ലഗ്നക്കാർക്കും കർക്കിടകം രാശിക്കാർക്കും എങ്ങനെയുള്ളതായിരിക്കും എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്. കർക്കിടകം രാശിയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അഷ്ടമത്തിലാണ് ശനി ഗോചരം ചെയ്തുകൊണ്ടിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് അവസാനം വരെ. അപ്പോൾ അതിനുശേഷം കർക്കിടകത്തിൽ നിന്ന് ഒൻപതാം ഭാവത്തിലേക്ക് മീനത്തിലേക്ക് ശനി പ്രവേശിക്കുന്നതാണ്. അപ്പോൾ അഷ്ടമത്തിലെ ശനി ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ തന്നിരുന്നു, പ്രത്യേകിച്ച് ജീവിത പങ്കാളിയുടെ വീട്ടുകാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ. അതുപോലെ നിങ്ങളുടെ ദശ അന്തർദശ കാലങ്ങൾ നല്ലതായിട്ട് വന്നി വന്നിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഷെയർ മാർക്കറ്റിലൂടെയൊക്കെ, അതുപോലെ പിതൃസ്വത്തിൻ്റെ കാര്യത്തിലായാലും പല ലാഭങ്ങളും വന്നു ചേർന്നിട്ടുണ്ടാകണം. ചിലർക്കൊക്കെ ജീവിത പങ്കാളിയുടെ വീട്ടുകാരിൽ നിന്ന് ധനപരമായിട്ടുള്ള നേട്ടങ്ങളും കിട്ടിക്കാണും ദശാകാലങ്ങൾ നല്ലതാണെങ്കിൽ. അതായത് ആ ഒരു രണ്ടര വർഷക്കാലം എന്നത് ശനി കുംഭത്തിൽ രണ്ടര വർഷം ഉണ്ടായിരുന്നു. അപ്പോൾ ശനി വളരെ ശക്തനാണ് കുംഭത്തിൽ. അപ്പോൾ അഷ്ടമത്തിൽ വളരെ ശക്തനായിട്ടുണ്ടാകുമ്പോൾ പൂർവ്വജന്മത്തിൽ നിങ്ങളുടെ നിങ്ങൾക്ക് ചെയ്ത കർമ്മഫലം ലഭിക്കേണ്ടിയിരുന്നത് നമ്മുടെ ആയുസ് കഴിഞ്ഞിട്ട് നമ്മൾ പോകുമ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ ലഭിക്കേണ്ടിയിരുന്നത് അത് ഒരു പ്രാരാബ്ധമായിട്ട് വരും. അത് നല്ലതാണെങ്കിലും മോശമാണെങ്കിലും. അപ്പോൾ ഈ ഒരു കഴിഞ്ഞ രണ്ടര വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് അവസാനം വരെയുള്ള സമയങ്ങളിൽ നിന്ന് തിരിഞ്ഞു നോക്കിയാലുള്ള രണ്ടര വർഷം നിങ്ങൾക്ക് ലാഭങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അത് ഷെയർ മാർക്കറ്റ്, സ്റ്റോക്ക് മാർക്കറ്റ്, അതുപോലെ ജീവിത പങ്കാളിയുടെ വീട്ടുകാരിൽ നിന്ന് പിതൃസ്വത്തായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന എന്ത് ഗിഫ്റ്റും സ്വർണമായിട്ടും വില വിലപിടി വിലപിടിപ്പുള്ള കാര്യങ്ങളാണെങ്കിലും അതുപോലെ നിങ്ങൾക്കതൊരു സേവിങ്സ് ആക്കി മാറ്റാനുള്ള എന്ത് കിട്ടിയാലും, അതൊരു നിഗൂഢ വിദ്യയായാലും നിങ്ങൾ പഠിച്ച ഒരു കോഴ്സാണെങ്കിലും, അതായത് എന്തും നിങ്ങൾക്കൊരു നിങ്ങളിൽ നിന്ന് അങ്ങനെ എളുപ്പത്തിൽ വിട്ടുപോകാത്തത് അത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പൂർവ്വജന്മ പുണ്യം കൊണ്ട് നിങ്ങൾക്ക് ലഭിച്ചതാണ്. അത് ശനി അവിടെ വന്നപ്പോൾ തന്നു കാണും. നെഗറ്റീവ് ദശകളാണെങ്കിൽ, അതായത് നെഗറ്റീവ് ദശകളെന്ന് പറയുമ്പോൾ നമ്മൾ പാസ്റ്റ് ലൈഫിൽ ചെയ്ത ചില തെറ്റായ കർമ്മങ്ങൾ, അനിഷ്ടങ്ങൾ, അതിൻ്റെ കർമ്മഫലവും ഈ അഷ്ടമത്തിലെ ശനി തരും. അതുകൊണ്ടാണ് അഷ്ടമത്തിലൊക്കെ ശനി വരുമ്പോൾ അത് വലിയ ദുഃഖം തരുന്നത്. കാരണം നമ്മുടെ തന്നെ കർമ്മഫലം തിരിച്ചു വരികയാണ്. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് കർക്കിടകം ലഗ്നം, കർക്കിടകം രാശിക്കാർക്ക് കഴിഞ്ഞ സമയങ്ങളിൽ എന്നത് ജീവിത പങ്കാളിയുടെ വീട്ടുകാരിൽ നിന്നായാലും പല ഭാഗത്തുനിന്നും ഇമോഷണൽ പ്രോബ്ലംസ് പലതരത്തിലും വന്ന് കാണും. പലതരത്തിലും പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി ഒരു സിറ്റുവേഷൻ കാണാം. അപ്പോൾ കർക്കിടകം ലഗ്നവും കുംഭം രാശിയിലും ജനിച്ചൊരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ദശകൾ കൂടി സപ്പോർട്ടീവ് അല്ലെങ്കിൽ അത് വലിയൊരു പ്രശ്നമായിരിക്കും ഈ രണ്ടര വർഷം തന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ നിങ്ങളുടെ ആ ഒരു വലിയ പ്രാരാബ്ധം കഴിഞ്ഞിട്ട് ശനി പോവുകയാണ് ഒൻപതാം ഭാവത്തിലേക്ക്, മീനത്തിലേക്ക്. അതൊരു റിലാക്സേഷൻ തന്നെയാണ്. അതായത് നമ്മുടെ ഒരു പ്രാരാബ്ധം കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ ജീവിത പങ്കാളിയുടെ വീട്ടുകാരുമായിട്ട് ഉത്തരവാദിത്വം വന്ന ആൾക്കാരൊക്കെ ഉണ്ടാകും. പല കർത്തവ്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കേണ്ടുന്ന ഒരവസ്ഥ, അതായത് നമ്മുടെ മറ്റു കാര്യങ്ങൾ മാറ്റിവെച്ചിട്ട് അവർക്ക് വേണ്ടി നിങ്ങൾ സമയം ചിലവഴിച്ചിട്ട് ഉള്ള ഒരു സാഹചര്യമായിരുന്നുവെങ്കിൽ അത് ഒരു വലിയ പ്രാരാബ്ധമാണ് കഴിഞ്ഞത്. അത് നിങ്ങൾക്ക് കർമ്മഫലം കൊണ്ട് കിട്ടിയതാണ്, എല്ലാവർക്കും കിട്ടുന്നില്ല. അഷ്ടമഭാവത്തിൻ്റെ പ്രാരാബ്ധം എന്നത് എല്ലാവർക്കും കിട്ടുന്നില്ല, ജീവിത പങ്കാളിയുടെ വീട്ടുകാരുടെ ഭാഗത്തുനിന്ന് പ്രത്യേകിച്ചും. പക്ഷെ അത് നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ, അത് നിങ്ങൾ നന്നായി ചെയ്തു തീർത്ത് കൊടുത്തിട്ടുണ്ട് എങ്കിൽ അത് വലിയൊരു പ്രാരാബ്ധം കഴിഞ്ഞു. നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യുന്ന ജീവിതത്തിൽ ഇനി മുമ്പോട്ട് സഞ്ചരിക്കേണ്ട സമയങ്ങളാണ്. നിങ്ങൾക്ക് കരിയറിൽ ഉയർച്ച വരുന്ന സമയമാണ്. അപ്പം അത് നമുക്ക് ചിലപ്പോൾ ഇഷ്ടമില്ലാത്ത സാഹചര്യമായിരിക്കും, ഒരുപക്ഷെ നമ്മളെ ഒരുപാട് ബുദ്ധിമുട്ടിച്ച ആൾക്കാരെയൊക്കെ ആയിരിക്കാം നമ്മൾ സേവിക്കേണ്ടി വന്നത്. എങ്ങനെയായാലും അത് ഒരു വലിയ പ്രാരാബ്ധം കഴിഞ്ഞതാണ്. അത് തീർച്ചയായിട്ടും കർക്കിടകം ലഗ്നം എന്താ പറയുക, ഒരു പന്ത്രണ്ടാം ഭാവാധിപൻ്റെ ദശയാണെന്ന് വിചാരിക്കുക. ആറ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങളിലിരിക്കുന്ന ഗ്രഹങ്ങളുടെ ദശാകാലമോ ആറ് എട്ട് പന്ത്രണ്ട് ഭാവത്തിൻ്റെ അധിപന്മാരുടെ ദശാകാലമോ ഒക്കെ ആണെങ്കിൽ ഇതൊരു വലിയൊരു പ്രാരാബ്ധം അങ്ങനെ കഴിഞ്ഞു പോയതായിട്ട് മനസ്സിലാക്കാം. കർക്കിടകം രാശിക്കാർക്കാണെങ്കിലും കർക്കിടകം ലഗ്നക്കാർക്കാണെങ്കിലും വിദേശത്ത് ജോലി, നിങ്ങൾ വിദേശത്തല്ലെങ്കിലും കംഫർട്ട് സോൺ വിട്ടിട്ട് ജോലി ചെയ്യേണ്ട ഒരു സമയമാണ്. അതായത് ഞാൻ ഒരുപാട്, എനിക്കൊരു ജോലി വേണം, പക്ഷെ ഞാൻ ഒരുപാട് യാത്ര ചെയ്യാൻ തയ്യാറല്ല, എനിക്ക് ദൂര സ്ഥലത്ത് പോയിട്ട് ജോലി ചെയ്യണ്ട, എനിക്ക് വീടിനടുത്ത് വേണം, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഇവിടെ ശനി നിങ്ങൾക്ക് വിപരീതമായിട്ടുള്ള ഫലം തരും. അതായത് ഇവിടെ നിങ്ങൾ ആ വെല്ലുവിളികൾ സ്വീകരിക്കണം. ശനി ഇവിടെ ദൂരെ യാത്ര ചെയ്ത് ജോലി ചെയ്യാൻ, അതല്ലെങ്കിൽ നിങ്ങളുടെ ജന്മസ്ഥലത്ത് നിന്നും അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ഇരിക്കുന്ന സ്ഥലത്തു നിന്നും മാറി പോയിരുന്ന് ജോലി ചെയ്യാനുള്ള അവസരമാണ് തരുന്നത്. ഗോചരത്തിൽ അങ്ങനെ അവസരം വരുമ്പോൾ നിങ്ങളുടെ ദശാകാലങ്ങൾ എങ്ങനെയാണ്, ജാതകത്തിലെ ഗ്രഹങ്ങളുടെ അവസ്ഥ എങ്ങനെയാണ്, ദശാനാഥനിൽ നിന്ന് ഗോചരത്തിലെ ഗ്രഹങ്ങൾ എങ്ങനെ ഇരിക്കുന്നു എന്നതിനനുസരിച്ചിട്ടാണ് ഫലം വരുന്നത്. അപ്പോൾ ഇവിടെ ജനറലായിട്ട് നമുക്ക് പറയാൻ കഴിയുന്നത് കംഫർട്ട് സോൺ വിടുക, നമുക്ക് കുറച്ച് ക്ലേശങ്ങളുണ്ട്, ഇതിൻ്റെ ഫലം തീർച്ചയായിട്ടും വരുന്നതായിരിക്കും. അതുകൊണ്ട് ഇപ്പോൾ ഉള്ള ഒരു ശനിയുടെ ഗോചരങ്ങൾ എന്നത്, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് തൊട്ടിട്ട് അങ്ങനെ തുടങ്ങുകയാണ്. അപ്പോൾ അത് ഒരു യാത്രയാണ്. പ്രത്യേകിച്ച് ചെറിയ പ്രായത്തിലുള്ള കർക്കിടകം ലഗ്നക്കാരൊക്കെ ആണെങ്കിൽ, അതായത് ഫ്രഷേഴ്സൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ശനി മീനത്തിൽ രണ്ടര വർഷം, അതുപോലെ ശനി മേടത്തിൽ രണ്ടര വർഷം ഒക്കെ ഉണ്ടാകും ശനിയുടെ വരുന്ന സമയങ്ങളിലെ ഗോചരമാണ്. അതൊക്കെ നിങ്ങൾക്ക് ഒരു ഗ്രോത്താണ് തരുന്നത്, ഗ്രോയിങ് ഓപ്പർച്യൂണിറ്റിയാണ്. ശരിക്കും ആ ഒരു ഗോചരങ്ങളെല്ലാം കഴിഞ്ഞ് ശനി പിന്നെ ഇടവത്തിലേക്കൊക്കെ വരുമ്പോൾ നിങ്ങൾ ഈ ഒരു എന്താ പറയുക ആ ഒരു സമയങ്ങളിൽ ചെയ്ത ഹാർഡ് വർക്കിനും നിങ്ങൾ ചെയ്ത യാത്രകൾക്കും നിങ്ങൾ നേടിയ ഹയർ എഡ്യൂക്കേഷനും നിങ്ങൾ എന്താ പറയുക ഉറക്കമൊഴിഞ്ഞ് പഠിച്ച കാര്യങ്ങൾക്കും എല്ലാത്തിനും ഫലം പിന്നീടത് തരും. അപ്പോൾ എല്ലാ ഭാഗത്തും നമുക്ക് സംഘർഷങ്ങൾ തന്നിട്ട് എത്രമാത്രം ഇവർക്ക് ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റ് ഉണ്ടെന്ന് നോക്കും, എത്രമാത്രം പിടിച്ചു നിൽക്കുന്നുണ്ട്, എത്രമാത്രം ക്ഷമയുണ്ട്. അതുപോലെ എന്താ പറയുക, ഇപ്പം നിങ്ങളുടെ സൂര്യൻ ഇരിക്കുന്നത് മീനത്തിലാണെന്ന് വിചാരിക്കുക. അതായത് നിങ്ങൾ മീനമാസത്തിൽ ജനിച്ചൊരു വ്യക്തിയാണെന്ന് വിചാരിക്കുക. കർക്കിടകം ലഗ്നം, കർക്കിടകം രാശിക്കാർ. തീർച്ചയായിട്ടും അത് മേലധികാരിയുമായിട്ട്, അതുപോലെ നിങ്ങളുടെ രണ്ടാം ഭാവത്തിൻ്റെ അധിപൻ കൂടിയാണ് സൂര്യൻ, കുടുംബത്തിലെ ആൾക്കാരുമായിട്ടൊക്കെ ഈ ഒരു ഈഗോ ക്ലാഷസ് ആകാം, അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസം എന്ന് പറയാം. മറ്റൊരു തരത്തിൽ എന്ന് വെച്ചാൽ നമുക്കൊരു കോംപ്രമൈസിനെത്താൻ പറ്റാത്തൊരു പ്രശ്നങ്ങൾ വന്നു ചേരുക, അതുപോലെ പലതരത്തിലും നമ്മുടെ മേലെ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തം വന്നു ചേരുക, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ വരും. അപ്പോൾ നമ്മളതിനെ എങ്ങനെ ഡീൽ ചെയ്യുന്നു എന്നൊരു പരീക്ഷണമാണ് ഗോചരത്തിലെ ഗ്രഹങ്ങൾ തരുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജാതകത്തിൽ ഗ്രഹങ്ങൾ എവിടെ ഇരിക്കുന്നു, ദശാനാഥനിൽ നിന്ന് ഈ ഗ്രഹങ്ങൾ എവിടെ ഇരിക്കുന്നു, നിങ്ങളുടെ ദശ, അന്തർദശ, പ്രത്യന്തർദശ, അങ്ങനെയുള്ള ഒരു അവസ്ഥ ജാതകത്തിലെ ആ ദശാകാലം എന്ന് പറയുന്നത് നമ്മുടെ കർമ്മഫലമാണ്, നമ്മുടെ പ്രാരാബ്ധമാണ്, അതിനനുസരിച്ചിട്ടാണ് പൂർണ്ണഫലം വരിക. പക്ഷേ ഇവിടെ ശനി തീർച്ചയായിട്ടും അവസരങ്ങൾ കൊണ്ടുതരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏത് പ്രായത്തിലുള്ള ആൾക്കാരാണെങ്കിലും കരിയർ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യാൻ മടി കാണിക്കേണ്ട. എന്തെങ്കിലും പുതിയ കോഴ്സുകൾ പഠിക്കാനോ അത് പഠിച്ചിട്ട് മുന്നോട്ട് പോകാനോ, അത് പഠിക്കാനാണെങ്കിലും നിങ്ങൾ കംഫർട്ട് സോൺ വിടേണ്ടി വരും. കുറച്ച് വെല്ലുവിളികളുണ്ട്. അതുകൊണ്ടത് മുമ്പോട്ട് പോകാനാണ് ശനി ആവശ്യപ്പെടുന്നത്. അതേപോലെ നിങ്ങൾക്ക് തീർത്ഥയാത്രകൾ ചെയ്യാനുള്ള അവസരങ്ങളും ഒക്കെ കൊണ്ടുതരും. ദീർഘദൂര തീർത്ഥയാത്രകൾ ചെയ്യാൻ, അതുപോലെ വിദേശ ജോലി കൊണ്ടുതരും, എം എൻ സിയിലൊക്കെ ജോലി കൊണ്ടുതരും. അധ്യാപകർക്കാണെങ്കിലും ബാങ്കിങ് സെക്ടറുകളിൽ ജോലി ചെയ്യുന്നവർക്കാണെങ്കിലും ഒക്കെ ഫിലോസഫേഴ്സ്, എഴുത്തുകാർ, ഇവർക്കൊക്കെ നല്ല സമയങ്ങളാണ് കൊണ്ടുതരുന്നത്. ഫ്രീലാൻസിങ് ജോബ് ജോലി ചെയ്യുന്നവർ, അതുപോലെ മീഡിയയിൽ പ്രവർത്തിക്കുന്നവർ, വിമർശകർ, ക്രിട്ടിക്സ്, അങ്ങനെയുള്ള ആൾക്കാർക്കും കലാകാരന്മാർക്കും ഒക്കെ നല്ല അവസരമാണ് വരുന്നത്. ഇവിടെ എല്ലാം സ്ട്രഗിളുണ്ട്. പ്രത്യേകിച്ച് മീനത്തിലേക്കാണ് പോകുന്നത്. ശനി മീനത്തിൽ പോകുമ്പോൾ കുറച്ച് മടി വരും, കാര്യങ്ങൾ നീട്ടിവെക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് ഒന്ന് എന്താ പറയുക, അതൊന്ന് ഡീൽ ചെയ്യേണ്ടി വരും. ഈ ഒരു ഈ ഒരു സ്വഭാവത്തെ പിന്നെ ചെയ്യാം, അല്ലെങ്കിൽ ജോലിയില്ലാത്തൊരു കുട്ടിയാണെന്ന് വിചാരിക്കുക, രണ്ട് മൂന്ന് അവസരങ്ങൾ വന്നു ഒക്കെ കേരളത്തിന് പുറത്ത് പോയിട്ട് ജോലി ചെയ്യേണ്ട ഒരു സാഹചര്യമായിരിക്കാം, അല്ലെങ്കിൽ ആ കുട്ടിക്ക് ഇഷ്ടമില്ലാത്ത സ്ഥലങ്ങളിൽ നിന്നായിരിക്കാം ഓപ്പർച്യൂണിറ്റി വരുന്നത്, അല്ലെങ്കിൽ പഠിച്ച സബ്ജക്റ്റിൽ നിന്ന് കുറച്ച് വ്യത്യാസമായിട്ടുള്ള ഇതായിരിക്കാം വരുന്നത്. പക്ഷേ എൻ്റെ ഇത് വരുമായിരിക്കും, ഇപ്പോൾ എനിക്കിതിൽ പോകണ്ട, അല്ലെങ്കിൽ ഇന്ന് ഇന്ന കാര്യങ്ങളാണ്. നമ്മൾ നമുക്ക് എപ്പോഴും എന്താ പറയുക, കാരണങ്ങളുണ്ടാവും എല്ലാം മാറ്റി വെക്കണമെങ്കിൽ. അപ്പോൾ എല്ലാം അങ്ങനെ നീട്ടി വയ്ക്കും. ശരിയാവില്ല, എനിക്കിപ്പോൾ പോകണ്ട, എനിക്ക് ഈ ജോലി ഇഷ്ടമല്ല, അല്ലെങ്കിൽ അവിടുത്തെ ടൈമിങ് എനിക്കിഷ്ടമല്ല, അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത് താമസിക്കാൻ ഉള്ള ഒരു സാഹചര്യമില്ല, ഇങ്ങനെ പല കാര്യങ്ങളുണ്ടാവും. കംഫർട്ട് സോൺ വിടാൻ പ്രയാസമുണ്ടാവും. അതുകൊണ്ട് അവസരങ്ങളാണ് നഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യമെന്നത് വിദ്യാർത്ഥികൾ, ഉദ്യോഗാർത്ഥികളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് ശനി ഇവിടെ നിങ്ങൾക്ക് അത്ര ഒരു ഇഷ്ടമുള്ള ഒരു ഇതായിരിക്കില്ല തരുന്നത്. ഇവിടെ നിങ്ങൾ ഇപ്പോൾ ഒരു ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ അധ്യാപകരാണെങ്കിൽ നമുക്ക് നമ്മുടെ കംഫർട്ട് സോണിൽ നിന്ന് മാറി ജോലി ചെയ്യേണ്ടി വരിക. ചിലപ്പോൾ നിങ്ങൾക്ക് ഓഫീസ് വർക്കും കൂടി തന്നു എന്നിരിക്കും. അതായത് നിങ്ങൾക്ക് നിങ്ങൾ ഒരു ഫീൽഡിലാണെങ്കിൽ അതിൽ നിന്ന് വ്യത്യാസമായിട്ടുള്ള ഉത്തരവാദിത്തം തീർച്ചയായിട്ടും കർക്കിടകം ലഗ്നം കർക്കിടകം രാശിക്കാർക്ക് വരുന്നുണ്ട്. ശനിയുടെ ദൃഷ്ടി മീനത്തിൽ നിന്ന് ഇടവത്തിലേക്കാണ്. അതുപോലെ ശനിയുടെ ദൃഷ്ടി എന്താ പറയുക കന്നിയിലേക്കുണ്ട്. ശനി നിങ്ങളുടെ ആറാം ഭാവമായിട്ടുള്ള ധനുവിലേക്ക് പത്താം ദൃഷ്ടി, കർമ്മത്തിൻ്റെ ദൃഷ്ടിയാണ് പത്താം ദൃഷ്ടി. അതുപോലെ വ്യാഴത്തിൻ്റെ ഏഴാം ദൃഷ്ടിയും ധനുവിലേക്കുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കംഫർട്ട് സോൺ വിടണം. ഒന്നാമത് ഇവിടെ വലിയ വെല്ലുവിളി എന്നത് നിങ്ങളുടെ ആ ഉള്ളിലെ ഷഡരിപുക്കളെ നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്ന സമയമാണ്. പുറമേയുള്ള ശത്രുക്കളുടെ കാര്യമൊക്കെ പിന്നീടാണ്. നമ്മുടെ ഉള്ളിലെ കാമം, ക്രോധം, അങ്ങനെയുള്ള കാര്യങ്ങൾ, മദം, മോഹം, മത്സര്യം, ലോഭം, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടല്ലോ, ഇതിനെയാണ് നമ്മൾ ഡീൽ ചെയ്യേണ്ടത്. അതുകൊണ്ട് ശരിക്കും ഇവിടെ ഫ്രസ്ട്രേഷൻ തരും ശനി. ശനി നിങ്ങളുടെ അഷ്ടമഭാവത്തിൻ്റെയും ഏഴാം ഭാവത്തിൻ്റെയും അധിപനാണ്. എന്നിട്ട് ആ ശനിയുടെ ദൃഷ്ടിയാണ് നിങ്ങളുടെ ആറാം ഭാവത്തിലേക്ക് പോകുന്നത്. അതുപോലെ നിങ്ങളുടെ ആറാം ഭാവാധിപൻ്റെ ഏഴാമത്തെ ദൃഷ്ടിയാണ് ആറാം ഭാവത്തിലേക്ക് പോകുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്കവിടെ ജീവിത പങ്കാളിയുമായിട്ട് നിങ്ങളുടെ മാതൃസ്ഥാനത്ത്, അതായത് കാരണവരുടെ ഒരു ഭാഗത്ത് നിന്നിട്ട്, കൂടാതെ നിങ്ങളുടെ ജോലി സ്ഥലത്തുള്ള ആ ഒരു കൊലീഗ്സിൻ്റെ എന്ന് പറയാം, അല്ലെങ്കിൽ നിങ്ങളോട് കുറച്ചൊരു വിദ്വേഷം, ഒരു അസൂയൊക്കെയുള്ള ആൾക്കാരെ ഡീൽ ചെയ്യേണ്ടി വരിക, ഇങ്ങനെ ഈ സമ്മർദ്ദങ്ങൾ തരുന്നുണ്ട്. നിങ്ങളതിനെ എങ്ങനെ ടാക്കിൾ ചെയ്യുന്നു എന്നാണ്. കർക്കിടകം രാശി, കർക്കിടകം ലഗ്നക്കാർ എന്നൊക്കെ പറയുമ്പോൾ കുറേയൊക്കെ ഇമോഷണലാണ്. എന്താ പറയുക, അവരുടെ പലപ്പോഴും തീരുമാനം എടുക്കുന്നതും ഇമോഷണലായിട്ടാണ്. എല്ലാത്തിനും ആ ഒരു സ്നേഹം എന്നൊരു ഫാക്ടർ അവർക്ക് വേണം. അത് കൊടുക്കാനും കഴിയുന്നവർ തന്നെയാണ്. പക്ഷേ എപ്പോഴും ജോലിപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഈ ഇമോഷണൽ കെയറിങ് എന്നത് പ്രതീക്ഷിക്കുകയോ വളരെയധികം അറ്റാച്ച്ഡായിട്ട് ജോലി ചെയ്യുന്നതോ അത് അത്ര ശരിയല്ല. ഇങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മൾ സിൻസിയറായിട്ട് നമ്മുടെ കാര്യങ്ങൾ ഹാർഡ് വർക്കായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക, ജോലി ചെയ്യുക എന്നതല്ലാതെ നമ്മളിങ്ങനെ ഒരുപാട് പ്രതീക്ഷിക്കേണ്ട. ഞാനിങ്ങനെയൊക്കെ ചെയ്തു, എന്നെ എന്നെ പ്രശംസിക്കും, അല്ലെങ്കിൽ ഇപ്പം അടുത്ത് തന്നെ എനിക്ക് വലിയൊരു പോസ്റ്റ് തരും, അങ്ങനെ പ്രതീക്ഷിക്കേണ്ട എന്നതാണ്. കാരണം പ്രാരാബ്ധം തീർക്കാൻ പ്രാരാബ്ധം ചെയ്ത് തീർക്കാനുള്ള ഒരു അവസരം തരികയാണ്. അപ്പോൾ വ്യാഴത്തിൻ്റെ രാശി കൂടിയാണ് ധനു. ആ വ്യാഴത്തിൻ്റെ മറ്റൊരു രാശിയായിട്ടുള്ള മീനത്തിലേക്കാണ് ശനി പോയിരിക്കുന്നതും. അതുകൊണ്ട് കൂടി എടുത്തു പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് വ്യാഴം എന്നത് സന്താനങ്ങളുടെ കാരകഗ്രഹം കൂടിയാണ്, കുടുംബത്തിൻ്റെ ഒക്കെ. വ്യാഴം എന്നത് ആ ഒരു നമ്മുടെ ഉള്ളിലെ ഒരു പീസ് ഓഫ് മൈൻഡിൻ്റെ, ഒരു ബ്ലിസ്സിൻ്റെ, ഒരു സന്തോഷത്തിൻ്റെ, സമൃദ്ധിയുടെ, അതുപോലെ ദൈവാനുഗ്രഹത്തിൻ്റെ ഒക്കെ കാരണക്കാരൻ കാരകം ഗ്രഹം വ്യാഴം തന്നെയാണ്. അതുകൊണ്ട് വളരെയധികം ഇവിടെ സംയമനം പാലിക്കേണ്ടിയിരിക്കുന്നു. എന്താ പറയുക, നിങ്ങൾ നിങ്ങളുടെ ശത്രുക്കളോടായാലും മറ്റുള്ളവരോടായാലും കരുണ നിങ്ങൾ കാണിക്കേണ്ടിയിരിക്കുന്നു. അതൊരു അതാണൊരു വെല്ലുവിളി. നിങ്ങൾ ഒരു ഫൈറ്റിംഗ് മോഡിലേക്ക് പോയി കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് തന്നെ പ്രശ്നം ആയിത്തീരാം. അപ്പോൾ നേരത്തെ തന്നെ ലിവറിനൊക്കെ പ്രശ്നമുള്ളവരാണെങ്കിൽ, അതുപോലെ എന്താ പറയുക, ഇപ്പോഴത്തെ ഫുഡ് ഹാബിറ്റ്സ് ഒന്ന് ശ്രദ്ധിക്കണം. വരുന്ന സമയങ്ങളിൽ അത് ഉദര സംബന്ധമായിട്ടുള്ള രോഗങ്ങളെ, ലിവറിനെ സംബന്ധിച്ചിട്ടുള്ള രോഗങ്ങളെ ക്ഷണിച്ചു വരുത്തിയേക്കാം. കാരണം ആറാം ഭാവാധിപൻ വ്യാഴമാകുമ്പോൾ അത് തീർച്ചയാണ്. പിന്നെ ഇവിടെ മറ്റൊരു കാര്യം എന്നത്, അഷ്ടമത്തിൽ നിന്ന് ശനി പോകുമ്പോഴത്തേക്കും അഷ്ടമത്തിലേക്ക് രാഹു വരുന്നുണ്ട്. അത് വലിയൊരു വെല്ലുവിളിയാണ്. ഇവിടെ നിങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത്. ഉദാഹരണത്തിന് കർക്കിടകം ലഗ്നക്കാരനായിട്ടുള്ള ഒരാളുടെ ശുക്രൻ്റെ ദശയാണെന്ന് വിചാരിക്കുക, മനസ്സിലായില്ലേ? അതുപോലെ ഈ ശുക്രൻ കുംഭത്തിലിരിക്കുകയാണെന്ന് വിചാരിക്കുക. തീർച്ചയായിട്ടും ശുക്ര ശുക്രൻ കുംഭത്തിലിരിക്കുമ്പോൾ അവിടേക്ക് രാഹു വരുമ്പോൾ, അത് അഷ്ടമത്തിലേക്ക് വരുമ്പോൾ അത് പല പുറമേയുള്ള ബന്ധങ്ങളും കൊണ്ടുതരാൻ സാധ്യതയുണ്ട്. വ്യാഴം ഒന്നും നല്ല രീതിയിൽ പ്ലേസ്ഡ് അല്ലെങ്കിൽ കർക്കിടകം ലഗ്നക്കാരനായിട്ട് അദ്ദേഹത്തിന് ചന്ദ്രൻ്റെ അവസ്ഥയൊക്കെ ഒക്കെ അനുസരിച്ചിട്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത് ജനറലി ഈ അഷ്ടമത്തിലെ രാഹു പലതരത്തിലും നിങ്ങളെ ഷോർട്ട് കട്ട് എടുക്കാനും നിഗൂഢ ബന്ധങ്ങൾ കൊണ്ടുവരാനും ഒക്കെ പ്രേരിപ്പിക്കുന്നതാണ്. അത് അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ആ ഒരു ഷഡരിപുക്കളെ പറ്റി, കാമം, ക്രോധം, ഇങ്ങനെയുള്ള ആ ഒരു ആറ് കാര്യങ്ങളെപ്പറ്റി ഇതിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കാരണം അതൊരു ട്രാപ്പാണ്. അത് പിന്നീട് ഈ സമയം നമുക്ക് തോന്നും ഈ വ്യക്തിക്ക് നമ്മളോട് കാര്യമായിട്ടുള്ള സ്നേഹമാണ്, ഇങ്ങനെയുള്ള ഇതൊക്കെ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ആളെക്കാളും നമ്മളെ നമ്മുടെ കാര്യങ്ങൾ അന്വേഷിക്കുന്നത്, സ്നേഹിക്കുന്നത്, പരിഗണിക്കുന്നത് ഇന്ന വ്യക്തിയാണെന്നൊക്കെ തോന്നിയേക്കാം. പക്ഷേ രാഹു ഒരു മായാജാലക്കാരനാണ്, ഇല്യൂഷനാണ്, നിങ്ങൾക്കൊരു പുകപടലമാണ് ആ ഒരു ഭാഗത്ത് തരാൻ പോകുന്നത്. സോ അതൊരു തരത്തിലും നിങ്ങൾക്ക് ഗുണം ചെയ്യുന്നതല്ല. അതുകൊണ്ട് മീഡിയയിൽ പ്രവർത്തിക്കുന്നവർ, അതുപോലെ പബ്ലിക് അപ്പിയറൻസസ് ചെയ്യുന്ന ആൾക്കാർ, രാഷ്ട്രീയക്കാർ, ഇങ്ങനത്തെ ആൾക്കാരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. സപ്പോസ് കർക്കിടകം ലഗ്നമാണ്, അഷ്ടമത്തിലേക്ക് രാഹു വരുന്നുണ്ട്, നിങ്ങൾക്ക് ശുക്രൻ്റെ മഹാദശയാണ്, അല്ലെങ്കിൽ പന്ത്രണ്ടാം ഭാവത്തിലിരിക്കുന്ന ഗ്രഹത്തിൻ്റെ ദശയാണ്. അതുപോലെ എന്താ പറയുക, ശുക്രൻ്റെ മഹാദശകാലമാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ശുക്രൻ തുലാം രാശിയിലാണ് ഇരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ രാഹു തുലാം രാശിയിലാണ് ഇരിക്കുന്നത്. അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ശരിക്കും ശ്രദ്ധിക്കണം. ഇപ്പോൾ ഈ ഒരു അഷ്ടമത്തിലെ രാഹുവാണ് ഈ ഹണി ട്രാപ്പ് എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ സാധ്യത കൊണ്ടുതരും. അതുപോലെ ഒരുപാട് ഫ്രോഡ് കാര്യങ്ങൾ, പാസ്വേഡ് കാര്യങ്ങൾ ബാങ്കിൻ്റെ, അല്ലെങ്കിൽ ഇങ്ങനെ ബാങ്കിൽ നിന്ന് ഫോൺ വരിക, വിദേശത്തൊക്കെയുള്ള ആളാണെങ്കിൽ നാട്ടിലിങ്ങനെ ഒരാൾക്ക് അത്യാവശ്യത്തിന് പണം വേണം ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇപ്പോൾ ഉണ്ടല്ലോ എ ഐ എന്നൊക്കെ പറഞ്ഞിട്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കണം. ഇതിൽ പ്രധാനമായിട്ടും ഈ ഒരു എക്സ്ട്രാ മെറിറ്റൽ എന്നുള്ളൊരു കാര്യമാണ്. ഇത് ഒരു അറിയിപ്പാണ്. നിങ്ങളിതിനെ എങ്ങനെ എടുക്കുന്നു എന്നതല്ല കാര്യം, പറഞ്ഞു തരാനുള്ള ഒരു ഉത്തരവാദിത്തമുണ്ട്, അത് പറഞ്ഞു തരികയാണ്. ഇതൊക്കെയും ദശാകാലങ്ങൾക്കനുസരിച്ചിട്ടാണ്, അത് മനസ്സിലാക്കുക. നിങ്ങളുടെ ഏത് ദശ അന്തർദശകളാണ് അത്. ഇത് ജനറലായിട്ട് കർക്കിടകം ലഗ്നം കർക്കിടകം രാശിക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിൽ നിങ്ങളുടെ ജാതകത്തിൽ ഗ്രഹങ്ങൾ എവിടെയിരിക്കുന്നു, ഏത് ഗ്രഹത്തിൻ്റെ ദശയാണ്, ദശാനാഥനിൽ നിന്ന് ഈ ഗോചരത്തിലെ പ്രധാനപ്പെട്ട ഗ്രഹങ്ങൾ എവിടെ വരുന്നു, ദശ അന്തർ പ്രത്യന്തർ അങ്ങനെയുള്ള സബ്ദശകളും ഈ ദശാനാഥനിൽ നിന്ന് ഗ്രഹ ഗ്രഹങ്ങളുടെ ഗോചരത്തിലെ ഗ്രഹങ്ങളുടെ അവസ്ഥയൊക്കെ അനുസരിച്ചിട്ടാണ് ഫലം വരിക. പക്ഷെ ജനറലി എന്തൊക്കെ വരാൻ സാധ്യതയുണ്ട് എന്നതിനെ പറ്റിയുള്ള ഒരു ചെറിയൊരു എന്താ പറയുക അവയർനെസ് എന്ന് മനസ്സിലാക്കുക. അത് നമുക്കപ്പോൾ മനസ്സിലാക്കാൻ പറ്റും. ഒരു നമുക്ക് നെഗറ്റീവായിട്ടൊരു കാര്യം നമ്മൾ അപ്രോച്ച് ചെയ്യുമ്പോൾ, നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ ഇങ്ങനെ ഒന്ന് ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞത്, അതിനു വേണ്ടി മാത്രമാണ്. അപ്പോൾ ഒന്ന് സൂക്ഷിക്കണം ഇത്തരം കാര്യങ്ങൾ. അതുപോലെ തന്നെ പെട്ടെന്ന് ഏതെങ്കിലും സുഹൃത്തുക്കളുടെ കസിൻസിൻ്റെ ഒക്കെ എന്താ പറയുക, അവർ പറയുന്നത് കേട്ടിട്ട് ഇന്ന സ്ഥലത്ത് ഇൻവെസ്റ്റ് ചെയ്താൽ ഇന്നതായി ഇത്ര ഇത്ര മടങ്ങായിട്ട് കിട്ടും, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് പ്രോപ്പർട്ടി വാങ്ങിയാൽ, സപ്പോസ് നിങ്ങൾ കർക്കിടകം ലഗ്നക്കാരനാണ്, നിങ്ങൾക്ക് ചന്ദ്രൻ്റെ എന്താ പറയുക ദശ വരികയാണ്, മഹാദശയാണ് വരുന്നതെന്ന് വിചാരിക്കാം. അപ്പോഴും ഇന്ന സ്ഥലത്ത് പ്രോപ്പർട്ടിയിൽ ഇങ്ങനെ ഇൻവെസ്റ്റ് ചെയ്താൽ ഇന്നത് ഇന്നതൊക്കെയാണ്, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് വളരെ ചീപ്പായിട്ട് പ്രോപ്പർട്ടി കിട്ടുന്നുണ്ട്, അതൊക്കെ വളരെ ശ്രദ്ധിക്കണം. അത് മാത്രമല്ല ഡോക്യുമെൻറ്റേഷനും കാര്യങ്ങളും. ശനിയുടെ ഏഴാമത്തെ ദൃഷ്ടി നിങ്ങളുടെ മൂന്നാം ഭാവമായിട്ടുള്ള ബുധൻ്റെ രാശിയായിട്ടുള്ള കന്നി കന്നിയിലേക്കുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പേപ്പർ വർക്കുകൾ, മറ്റു ഡോക്യുമെൻറ്റേഷൻ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ സൈൻ ചെയ്യുമ്പോൾ, ഒരു ജോലിക്കാണെങ്കിലും ഒരു കോൺട്രാക്റ്റൊക്കെ ഇത്ര വർഷത്തേക്ക്, ഇപ്പം നഴ്സിംഗ് ആണെങ്കിലും എന്തിനാണെങ്കിലും ദൂരെ വിദേശത്തേക്കൊക്കെ ജോലിക്ക് സാധ്യതയുണ്ടെങ്കിലും നിങ്ങൾ ഈ ബോണ്ടൊക്കെ എഴുതി കൊടുക്കുമ്പോഴും ഒന്ന് ശ്രദ്ധിക്കണം. നന്നായിട്ടൊന്ന് കാര്യങ്ങളെ ഒന്ന് അനലൈസ് ചെയ്യണം. അഷ്ടമത്തിലെ രാഹു വരുമ്പോൾ അത് ശരിക്കും വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ്. രാഹുവിൻ്റെ സ്വാധീനം എന്നത് തുലാം രാശിയിലേക്കുണ്ട്. അതുകൊണ്ട് കൂടി ഒന്ന് ശ്രദ്ധിക്കണം പലതരത്തിലും. പിന്നെ മാതൃസ്ഥാനത്തുള്ള ആൾക്കാരുടെ ഒരു അവരുമായിട്ടുള്ളൊരു ബന്ധമാണെങ്കിലും അവരുടെ ആരോഗ്യമാണെങ്കിലും ഒന്ന് ശ്രദ്ധിക്കണം. നിങ്ങളുടെ മാനസികാരോഗ്യം ശ്രദ്ധിക്കണം. നിങ്ങളുടെ ഉറക്കം തുടങ്ങിയ കാര്യങ്ങൾ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. എടുത്തു പറയേണ്ടത് ഈ ആഹാരശീലങ്ങളാണ്. നിങ്ങളുടെ ആഹാരശീലങ്ങൾ തീർച്ചയായിട്ടും ഈ രാഹുവിന് മാറ്റാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഈ ഫാസ്റ്റ് ഫുഡ് ഐറ്റങ്ങളിലേക്ക് കടക്കുമ്പോഴും ഒരുപാട് പുറത്തു നിന്നുള്ള ആഹാരം കഴിക്കുമ്പോഴും ഭാവിയിലതൊരു വലിയൊരു രോഗത്തെ വിളിച്ചു വരുത്തുന്നതാണ്. അതായത് നമ്മൾ അറിഞ്ഞുകൊണ്ട്, നമുക്ക് ഓൾറെഡി ജനറ്റിക്കലി ഉള്ളതോ അല്ലെങ്കിൽ മുൻജന്മ പ്രാരാബ്ധം കൊണ്ടുള്ളതോ അല്ല, ഇവിടെ നമ്മൾ അറിഞ്ഞുകൊണ്ട് വിളിച്ചു വരുത്തുന്നത് പോലെയാണ്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ കുറച്ചൊക്കെ ഇത് ജീവിത പങ്കാളിയുമായിട്ടുള്ള ഇഷ്യൂസ് തരും. പിന്നെ സംശയിക്കാനൊരു സാധ്യതയുണ്ട്, സംശയം വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നിങ്ങളെപ്പോഴും കലഹത്തിൽ പെട്ടുപോകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് വളരെ ശ്രദ്ധിക്കണം ഇവിടെ കലഹം എന്നൊരു കാര്യം. മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെട്ടിട്ട് അഭിപ്രായം പറഞ്ഞിട്ട്, ജോലി സ്ഥലത്താണെങ്കിലും ജോലി സ്ഥലത്ത് അത് ഉറപ്പാണ്. കാരണം എന്ന് വെച്ചാൽ പ്രാരാബ്ധത്തിൻ്റെ രാശിയായിട്ടുള്ള കന്നി, രോഗം ശത്രു കടം എന്നൊരു മാത്രമല്ല ഡെയിലി റുട്ടീനെ കാണിക്കുന്ന രാശിയാണ് കന്നി. അവിടേക്ക്, അതായത് നാച്ചുറൽ സോഡിയാക്കിലെ ആറാം ഭാവമാണ്, അവിടേക്കാണ് ശനിയുടെ ഏഴാം ദൃഷ്ടിയുള്ളത്. അത് അതുകൊണ്ട് എന്തിന് അഭിപ്രായം പറയണം, ഒരു മീറ്റിങ്ങുകളാണെങ്കിലും യാത്രക്കിടയിലാണെങ്കിലും എന്തിനൊരു സംവാദം എന്നതിനെ പറ്റി ആലോചിക്കണം. അതേസമയം പ്രൊഫഷൻ തന്നെ അങ്ങനെയാണ്. ചിലർക്കൊക്കെ പത്രപ്രവർത്തകരും കാര്യങ്ങളൊക്കെ ആണെങ്കിലും തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ഒരു ഡ്യൂട്ടി സിൻസിയറായിട്ട് ചെയ്യേണ്ടതിനെയാണ് കാണിക്കുന്നത്. അങ്ങനെ ഒരു ജോലി കിട്ടിയവർ മറ്റുള്ളവരിൽ നിന്ന് ഇൻഫർമേഷൻ എടുത്തിട്ട് അത് എന്താ പറയുക, നിയമത്തിൻ്റെ വശങ്ങളൊക്കെ നോക്കിയിട്ട് പബ്ലിക്കിന് മുന്നിൽ അവതരിപ്പിക്കേണ്ടുന്ന ഒരു ജോലിയാണ് നിങ്ങളുടേതെങ്കിൽ തീർച്ചയായിട്ടും അതിൽ സൂക്ഷിക്കണമെന്ന ഒരു കാര്യമുണ്ടെങ്കിൽ പോലും അതൊരു കർത്തവ്യമായിട്ട് കിട്ടിയതാണ്, അതങ്ങനെ ചെയ്യുക. കാരണം ശനി അവിടെ അത് ആവശ്യപ്പെടുന്നുണ്ട്. ശനി എപ്പോഴും ശനിയുടെ ഏഴാം ദൃഷ്ടി കുറച്ച് ഇൻസൾട്ട് കൊണ്ടുതരുന്നതാണ്. ഏഴാം ദൃഷ്ടി, ഞാൻ നേരത്തെ ശനിയുടെ ദൃഷ്ടികളെ പറ്റിയൊരു വീഡിയോ ഉണ്ട്, ജനറൽ വീഡിയോ, അത് നോക്കിയാലും മനസ്സിലാവും. ശനിയുടെ ഏഴാം ദൃഷ്ടിയാണ് അവിടെ മൂന്നാം ഭാവത്തിലേക്ക്. അപ്പോൾ സിബ്ലിങ്സുമായിട്ടും അതുപോലെ ഇങ്ങനെയുള്ള ഫീൽഡിൽ മീഡിയ, പത്രപ്രവർത്തനം, ജേർണലിസം അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ നമ്മുടെ എന്ത് നമ്മൾ ചോദിക്കുന്നു എന്നത് നോക്കണം. അവിടെ ഒരു ഇൻസൾട്ട് വരാനും സാധ്യതയുണ്ട്. അതേസമയം സിബ്ലിങ്സുമായിട്ട്, നിങ്ങളുടെ സഹോദരങ്ങളുമായിട്ട്, പ്രത്യേകിച്ച് ഇളയ സഹോദരങ്ങളുമായിട്ട് ഇങ്ങനെ ആശയവിനിമയ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ കുട്ടികളുടെ കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെ മോറൽ വാല്യൂസാണ് മുറുകെ പിടിക്കേണ്ടതെന്ന് എടുത്തു പറയാം. ഇവിടെ നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിലേക്കാണ് വ്യാഴം വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും തീർത്ഥയാത്രകൾ തരും. നിങ്ങൾക്ക് എന്തെങ്കിലും ഓൺലൈനായിട്ടൊക്കെ കോഴ്സ് പഠിക്കാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വ്യാഴം തരുന്നതാണ്. മിഥുനത്തിലേക്കാണ് വ്യാഴം വരുന്നത്. വ്യാഴത്തിൻ്റെ ദൃഷ്ടി രാഹുവിന് മുകളിലുള്ളത് കൊണ്ട് പലപ്പോഴും നിങ്ങൾക്ക് തോന്നും നിങ്ങളുടെ പുതിയ എന്താ പറയുക ലവ് പാർട്ട്ണർ അല്ലെങ്കിൽ എന്താ പറയുക ഒരു വിവാഹത്തിന് പുറത്തുള്ളൊരു ബന്ധമാണെങ്കിലും അല്ലെങ്കിൽ ഒരു പ്രണയമാണെങ്കിലും ഈ വ്യക്തി വളരെ സിൻസിയർ ആണെന്ന് നിങ്ങൾക്ക് തോന്നുമെങ്കിലും വ്യാഴം നിങ്ങളുടെ ആറാം ഭാവാധിപനാണ്. പ്രാരാബ്ധമുള്ള ആളാണ് വരുന്നത്. പാസ്റ്റ് ലൈഫ് കർമ്മഫലം അത് ഉള്ള ഒരാളാണ് പ്രണയിനിയായിട്ടും എന്താ പറയുക ജീവിത പങ്കാളിക്ക് പുറത്തുള്ള ബന്ധമായിട്ടൊക്കെ വരാൻ പോകുന്നത്. അതൊരു തരത്തിലും നല്ലതല്ല എന്ന് മനസ്സിലാക്കുക. മറ്റൊരു കാര്യം എന്നത് ധ്യാനം, മെഡിറ്റേഷൻ എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ പഠിക്കാനും എങ്ങനെ മാനസികാരോഗ്യം വർദ്ധിപ്പിക്കാം എന്നതിനെക്കുറിച്ച് എന്താ പറയുക കൂടുതൽ ബോധവാന്മാരാകാനും കൂടുതൽ വിദ്യ നേടാനും ജോലി ചെയ്തുകൊണ്ട് നമ്മൾ മറ്റെന്തെങ്കിലും കോഴ്സിന് ചേർന്ന് പഠിക്കാനും വിദേശത്ത് പോയി പഠിക്കാനും ഒക്കെയുള്ള അവസരം കൊണ്ടുതരുന്നുണ്ട്. എല്ലാം ജന്മസ്ഥലത്തു നിന്നും ഇപ്പോൾ നിങ്ങൾ കുറേ നാളായിട്ട് ഇരിക്കുന്ന സ്ഥലത്തു നിന്നും മാറി നിന്നിട്ട് പഠിക്കാനും അതുപോലെ ജോലിക്കും ഒക്കെയുള്ള അവസരങ്ങളുണ്ട്. മാരീഡ് ലൈഫിൽ ഒന്ന് ശ്രദ്ധിക്കണം. പൊതുവേ കുടുംബ ബന്ധങ്ങളിൽ ചെറിയ പ്രശ്നം കൊണ്ടുതരും. പലപ്പോഴും സംശയമുണ്ടാകും. പിന്നെ കർക്കിടകം ലഗ്നം കർക്കിടകം രാശി എന്ന് പറയുമ്പോൾ പീസ് ഓഫ് മൈൻഡാണ് പ്രധാനം മറ്റെന്തിനേക്കാളും. അതുകൊണ്ട് ഇവിടെ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ബുദ്ധി കൊണ്ട് എല്ലാം മാറ്റി മറിക്കാം. നേരത്തെ ഒരുപാട് പ്ലാനിങ് ഒക്കെ ചെയ്തിട്ട്, പ്രത്യേകിച്ച് ആയില്യമൊക്കെ ആകുമ്പോൾ ഒരുപാട് പ്ലാനിങ് ചെയ്യുന്നവരാണ്, വളരെയധികം ഇൻറ്റ്യൂട്ടീവാണ്. അതുകൂടാതെ ഒരുപാട് പ്ലാനിങ് ചെയ്യും. നമ്മളതിനെ നാഗത്തിൻ്റെ ഒരു എനർജിയുമായിട്ടാണ് ബന്ധപ്പെടുത്തി പറയുന്നത്. സോ കർമ്മഫലത്തേക്കാൾ വലുതായിട്ടൊന്നുമില്ല. അത് മനസ്സിലാക്കുക. ഈ ജന്മ ഈ ജന്മത്തിലല്ലെങ്കിൽ അടുത്ത ജന്മത്തിൽ കർമ്മഫലം ലഭിക്കുന്നതാണ്. ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ സങ്കടങ്ങളുണ്ടെങ്കിലും വിഷമങ്ങളുണ്ടെങ്കിലും അത് മുൻജന്മ ഫലവുമാണ്. കൂടാതെ ഈ ജന്മത്തിൽ തന്നെ കർമ്മഫലങ്ങൾ ഈ ജന്മത്തിൽ അനുഭവിക്കുന്നുണ്ട് പല കർമ്മങ്ങളുടെയും. അപ്പോൾ അത് ശ്രദ്ധിക്കണം. നമ്മൾ എത്ര ബുദ്ധിമാന്മാരാണ്, എത്ര എഡ്യൂക്കേറ്റഡ് ആണ്, എത്ര ശ്രേഷ്ഠന്മാരാണ്, അല്ലെങ്കിൽ നമുക്ക് എത്ര രഹസ്യമായിട്ട് എന്തൊക്കെ മാനേജ് ചെയ്യാമെന്ന് നമ്മൾ വിചാരിച്ചാലും നമ്മുടെ മേലെ എപ്പോഴും ഈശ്വരൻ്റെ കണ്ണുകളുണ്ടെന്ന് അറിയുക. ഭഗവാന്റെ സൃഷ്ടിയാണ്.
എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ, അതായത് ഭഗവാന്റെ ഓരോ രോമകൂപത്തിലും അനേകം ബ്രഹ്മാണ്ടങ്ങളുണ്ട്. നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നുണ്ട് ഭഗവാൻ. നിങ്ങളുടെ ഇഷ്ടദൈവം ആണെങ്കിലും അവരുടെ കണ്ണുകളിലുണ്ട് നമ്മൾ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, പറയുന്നു, നമ്മുടെ നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറം അവർക്കറിയാവുന്നതാണ്. അപ്പോൾ ആരെയൊക്കെ നമുക്ക് മാനേജ് ചെയ്യാം, അല്ലെങ്കിൽ എനിക്ക് അത്രമാത്രം കഴിവും ബുദ്ധിയുണ്ട്, അല്ലെങ്കിൽ ഞാൻ അത്രയും ശ്രേഷ്ഠനാണെന്ന് വിചാരിച്ചാലും അദ്ദേഹത്തെക്കാളും നമ്മുടെ ഇഷ്ടദൈവത്തെക്കാളും ഭഗവാനേക്കാളും ശ്രേഷ്ഠനം ശ്രേഷ്ഠന്മാരല്ല നമ്മളെന്ന ഒരു ബോധം നമുക്കുണ്ടാവേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ആ ഒരു ഈ ഒരു ഷഡരിപുക്കളെ, ആറാം ഭാവം, ആറാം ഭാവത്തിൻ്റെ അധിപനാണ് പന്ത്രണ്ടാം ഭാവത്തിൽ വരുന്നത്. തീർച്ചയായിട്ടും നിങ്ങളോട് പറയുന്നത് ഇൻട്രോസ്പെക്റ്റീവ് എന്നാണ്. നിങ്ങളുടെ ഉള്ളിലേക്ക് നോക്കൂ. ആരോടൊക്കെ അമർഷം മനസ്സിൽ അടക്കി വെച്ചിട്ടുണ്ടോ അത് പുറത്തേക്ക് കളയൂ. അതിനൊരുപാട് ടെക്നിക്സ് ഉണ്ട്. നിങ്ങൾ നല്ലൊരു ആചാര്യനെ, അതായത് മെഡിറ്റേഷൻ പഠിപ്പിക്കുന്ന ഒരാളെ കണ്ട്, അങ്ങനെയുള്ള ഓർഗനൈസേഷൻ ഇഷ്ടം പോലെയുണ്ട്, പോയി പഠിക്കൂ. ക്ലീൻ ചെയ്യുന്ന ഇഷ്ടംപോലെ പ്രോസസ്സുണ്ട്, ചക്ര ക്ലീനിങ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പലതരം ഹീലിംഗ് മെത്തേഡ്സ് ഉണ്ട്. രാഹു ഇവിടെ അതിനൊക്കെ സഹായിക്കും. നിങ്ങളൊന്ന് റെഡിയാവുകയേ വേണ്ടൂ. ആരോടെങ്കിലും അമർഷം, ദേഷ്യം, നിങ്ങളെ പറ്റിച്ചിട്ട് പോയ ആൾക്കാർ, അതുപോലെ ചിലപ്പോൾ നമ്മൾ തന്നെ എടുത്ത തെറ്റായ തീരുമാനങ്ങൾ, തെറ്റായ ഒരു ബന്ധത്തിലേക്ക് പോയിട്ട് എന്താ പറയുക, കല്യാണമൊക്കെ പ്രണയമൊക്കെ കഴിഞ്ഞ് കല്യാണമൊക്കെ കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാവുന്നത് ഞാൻ വിചാരിച്ച പോലത്തെ ആളല്ല എന്നുള്ളത്. അപ്പോൾ അത് അതങ്ങനെ നിർവഹിച്ചു പോവുകയാണ്, ആ ബന്ധത്തിൽ അങ്ങനെ തുടരുകയാണ്. പക്ഷേ ആ ഒരു കുറ്റബോധം, അല്ലെങ്കിൽ ഞാനെടുത്ത തീരുമാനം തെറ്റായിപ്പോയി, അത് പലതും നിങ്ങളിൽ തന്നെ ഇമോഷണൽ ഒരു ടേമോയിൽ സൃഷ്ടിക്കുന്നുണ്ട്. അതങ്ങനെ അടിഞ്ഞു കിടക്കുകയാണ്. അതാണ് പല രോഗങ്ങളായിട്ടും പുറത്തു വരുന്നത്. അപ്പോൾ ശരിക്കും നിങ്ങൾ വ്യാഴം പന്ത്രണ്ടിൽ വന്നിരിക്കുമ്പോൾ നിങ്ങൾ അങ്ങനെയുള്ളൊരു എന്താ പറയുക, ഇഷ്ടം പോലെയുണ്ട് ഇങ്ങനെ പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ ആയാലും നോക്കൂ, നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം ആ ഒരു ഫീൽഡിൽ പോകണം. അതുപോലെ ഏറ്റവും നല്ലത് നല്ലൊരു ഗുരുവിൻ്റെ കീഴിൽ ധ്യാനം പഠിക്കുക എന്നാണ്. അതുപോലെ സത്സംഗങ്ങൾ കേൾക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾക്ക് അത് ക്ലീൻ ചെയ്യേണ്ടതെന്ന്, അതായത് ആ നിങ്ങ നിങ്ങളോട് നിങ്ങൾ ചില തെറ്റായ തീരുമാനങ്ങൾ എടുത്തിട്ട് എൻ്റെ ജീവിതം ഇങ്ങനെ ആക്കിപ്പോയല്ലോ എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഒരു തോന്നുന്നൊരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ എവിടെ എത്തേണ്ടതാണ്, ഞാൻ ഇത്രയൊക്കെ പഠിച്ചു, ഞാൻ എവിടെ എത്തിയില്ല, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ആയിപ്പോയല്ലോ, അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞിട്ട് പങ്കാളിയുമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഒരുപക്ഷെ കുട്ടികളെ പറ്റി, സിബ്ലിങ്സിനെ, സുഹ എന്താ പറയുക, സഹോദരങ്ങളെ പറ്റി, മാതാപിതാക്കളെ പറ്റി, എന്തും ആയിക്കോട്ടെ, നിങ്ങളുടെ ഉള്ളിൽ അത് വേദന സൃഷ്ടിക്കുന്നുണ്ടോ, അത് അതൊരു രോഗമായിട്ട് നിങ്ങൾക്ക് തന്നെയാണ് വരാൻ പോകുന്നത്. ഇനിയിപ്പോൾ നിങ്ങളിത് കേൾക്കുന്നത് ആ ഒരാൾ ഓൾറെഡി പല അനുഭവങ്ങളിലൂടെ കടന്നുപോയിട്ട് ഫോർട്ടി പ്ലസ് ഫിഫ്റ്റി പ്ലസ് ഒക്കെ ആയിട്ടുള്ള ഒരാളാണിത് കേൾക്കുന്നതെങ്കിൽ പോലും എനിക്ക് പറയാനുള്ളത്, ഒട്ടും വൈകിട്ടില്ല. നല്ലൊരു ഇതിനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. അങ്ങനെ ഒരാളെ നിങ്ങൾക്ക് പറഞ്ഞു തരാനും ആരും ഇല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടദൈവത്തോട് പ്രാർത്ഥിക്കുക, എനിക്ക് ഈ ഭാരം ഒന്ന് ഇറക്കി വെക്കണമായിരുന്നു, ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നത്. കാരണം നമ്മളെ നമ്മൾ ഏറ്റവും അധികം നമ്മളെയും നമ്മൾ സ്നേഹിക്കണം. അത് സ്വാർത്ഥമായിട്ടല്ല, നമ്മളിലെ ഈശ്വര തത്വത്തെ കണ്ടെത്തണം. അതിനാണ് നമ്മൾ ആരാധനകൾ ചെയ്യുന്നതും ഒരുപാട് എന്താ പറയുക നമ്മൾ റിച്വൽസൊക്കെ ചെയ്യുന്നത്, നമ്മൾ ഇപ്പോൾ ഉദാഹരണത്തിന് ശ്രീവിദ്യ പോലുള്ള കോഴ്സുകളൊക്കെ ഒരുപാട് ബെനിഫിറ്റ് തരുന്നുണ്ട്. അപ്പോൾ ചെയ്യുക ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അത് നിങ്ങളെ ഒന്ന് അതിനുള്ളൊരു അവസരമാണ് വ്യാഴം തരുന്നത്. നിങ്ങൾക്ക് എത്രമാത്രം നമ്മൾ ജ്യോതിഷത്തിലൂടെ വിദേശത്ത് ജോലി, കല്യാണത്തിന് സാധ്യത, അല്ലെങ്കിൽ എന്താ പറയുക കേസുകൾ, പല കേസ് വഴക്ക്, അതിൽ നിന്നൊക്കെ മോചനം, എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ മനസ്സമാധാനമാണ് ഏറ്റവും പ്രധാനം. പ്രത്യേകിച്ച് അത് കർക്കിടകം ലഗ്നം, കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മനസ്സമാധാനം എന്നത് പ്രയോറിറ്റിയാണ്. അപ്പോൾ ഇതിന് ശ്രമിക്കുക. നിങ്ങൾ മറ്റൊന്നിനും സമയം കണ്ടെത്തിയില്ലെങ്കിലും എങ്ങനെ എൻ്റെ ഉള്ളിലെ ഭാരം, അതൊരു അസൂയായിരിക്കാം ചിലർക്ക്. എന്തുകൊണ്ട് എനിക്ക് മറ്റൊരാളുടെ ഉയർച്ചയിൽ എനിക്ക് ഒരു ഇഷ്ടക്കേട് തോന്നുന്നു, അല്ലെങ്കിൽ ഞാൻ അസ്വസ്ഥനാകുന്നത് എന്തുകൊണ്ട്, അങ്ങനെയുള്ള ചോദ്യങ്ങൾ ഉള്ളിലേക്ക് ചോദിക്കുക. ആ വ്യക്തിയെ എനിക്ക് പരിചയമോ അറിവോ ഒന്നുമില്ല, പക്ഷെ ഞാൻ വെറുതെ ഇഷ്ടപ്പെടുന്നില്ല. അതിൻ്റെ കാരണം എന്താണ്? ആ ഈർഷ്യ വളരുന്നുണ്ടോ? അതുപോലെ ക്രോധമുണ്ടോ? ഒരു നോർമലിലധികമുള്ള ക്രോധമാണ്. സാധാരണ മനുഷ്യന് എല്ലാ വികാരങ്ങളും ഉണ്ട്, പക്ഷെ എന്തെങ്കിലും അത് അധികമായിട്ട് നമ്മളിൽ കാര്യങ്ങൾ നീട്ടിവെക്കുന്നൊരു സ്വഭാവം, പിന്നെ ആവാം, എന്തിനല്ലെങ്കിൽ ഇതൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് മടുത്തു, ഇങ്ങനെയൊക്കെ സെൻറ്റൻസ് പറയുന്ന ആൾക്കാരില്ലേ, അവനവനോടാണ് ഈ കാണിക്കുന്നത്. അതുകൊണ്ട് ഈ ഈ ഒരു ഭാഗത്തെ, അതിനാണ് നമ്മളെ ഒന്ന് ക്ലീനാക്കുക എന്നത്. അതിന് ധ്യാനത്തിനാണ് കഴിയുന്നത്. നാമജപങ്ങൾക്കും അതേ ശക്തിയുണ്ട്. ഒരു ദിവസം മിനിമം രണ്ട് മണിക്കൂറെങ്കിലും നിങ്ങളുടെ ഇഷ്ടദൈവത്തിൻ്റെ നാമം ജപിക്കണം. ജനറലായിട്ട് എല്ലാവർക്കും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാവുന്നതാണ്. പക്ഷേ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ മറ്റു പലതുമാണ്. അതുകൊണ്ട് ഇതിനൊന്നും ആരും സമയം കണ്ടെത്താറില്ല. പക്ഷേ ഒരുപാട് മറ്റുള്ളവരിൽ നിന്നെല്ലാം പ്രതീക്ഷിച്ച് പ്രതീക്ഷിച്ചിട്ട് എന്താ പറയുക, ഇങ്ങനെയൊക്കെ ആയി എന്ന് പറയുമ്പോൾ നഷ്ടപ്പെടുന്നത് ആരോഗ്യമാണ്, അതുപോലെ മനസ്സമാധാനമാണ്, ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിൽ ഏത് ഗ്രഹം ഇരിക്കുന്നുണ്ട് അതിനനുസരിച്ചിട്ടും വ്യാഴം അവിടെ ഇരുന്നിട്ട് ഫലം തരുന്നതാണ്. തീർച്ചയായിട്ടും അതാണ് പറയുന്നത്, ജാതകത്തിലെ ഗ്രഹങ്ങൾ എങ്ങനെ ഇരിക്കുന്നു എന്നതിനനുസരിച്ചിട്ടാണ് ഫലം തരുന്നത്. പിന്നെ നിങ്ങളുടെ രണ്ടാം ഭാവത്തിലേക്കാണ് കേതു വരുന്നത്. വാക്കുകളെ പ്രത്യേകം ശ്രദ്ധിക്കുക, ആഹാരശീലങ്ങളെ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തെങ്കിലും പറയുമ്പോൾ അത് മറ്റുള്ളവരെ ഹേർട്ട് ചെയ്യുന്ന ഒരു ഇതിലേക്ക് വരാൻ സാധ്യതയുണ്ട്. പലർക്കും എന്താ പറയുക, ഇപ്പോൾ കർക്കിടകം ലഗ്നക്കാരനാണ്, സൂര്യൻ്റെ മഹാദശയാണ്. അപ്പോൾ അതിൽ കേതുവിൻ്റെ അന്തർദശയൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ചന്ദ്രനും ഒക്കെ എവിടെ ഇരിക്കുന്നു, അതുപോലെ എന്താ പറയുക ദശാനാഥൻ എവിടെ ഇരിക്കുന്നു എന്നതിനനുസരിച്ചിട്ടാണ്. പക്ഷെ ആ ഒരു നിങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിരുന്ന ഒരു റുട്ടീനിൽ വ്യത്യാസം വരാൻ, ഒരു പൊസിഷൻ നഷ്ടപ്പെടാനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ ദശ നല്ലതാണെങ്കിൽ ആകസ്മികമായിട്ട് പുതിയൊരു പോസ്റ്റ് ലഭിക്കാനും പ്രൊമോഷനും അതിന് സാധ്യതയുമുണ്ട്. കേതുവിൻ്റെ ഫലങ്ങൾ അങ്ങനെയാണ് പാസ്റ്റ് ലൈഫിൽ നിന്നത് തരുന്നതാണ്. അതുപോലെ ദശാകാലം തീർച്ചയായിട്ടും സപ്പോർട്ടാണെങ്കിൽ നിങ്ങൾക്കൊരു പെട്ടെന്ന് ജോലിയിലൊരു കയറ്റം, ഒരു പ്രൊമോഷൻ കേതുവിന് തരാൻ കഴിയും നിങ്ങൾ വിചാരിക്കാത്ത സമയത്ത്. അങ്ങനെയും അത് നിങ്ങളുടെ സൂര്യൻ എവിടെ ഇരിക്കുന്നു, ഏത് ദശാകാലത്തിനനുസരിച്ച് എന്നാണ്. പക്ഷേ കേതു ഇവിടെ ഒരു കുടുംബത്തിന് കൂടുതൽ സമയം കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ കൊണ്ട് തന്നേക്കാം. കൂടുതൽ നിങ്ങൾ ജോലിയുമായിട്ട് ബിസി ആയിരിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ പഠിത്തവുമായിട്ട് ബിസി ആയിരിക്കുക, മറ്റു കാര്യങ്ങളിൽ നിങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടി വരിക, കുടുംബത്തിൽ നിന്ന് ദൂരെ പോയി ജോലി ചെയ്യേണ്ടി വരിക, ഇങ്ങനത്തെ സിറ്റുവേഷനും കേതു തന്നേക്കാം. തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹങ്ങൾ എവിടെ ഇരിക്കുന്നു, ദശാകാലം, ദശാനാഥനിൽ നിന്ന് ഗോചരത്തിലെ ഗ്രഹങ്ങൾ എവിടെ ഇരിക്കുന്നു, നിങ്ങളുടെ കേതുവിൽ നിന്ന്, നിങ്ങളുടെ ജാതകത്തിലെ കേതുവിൽ നിന്ന് ഗോചരത്തിലെ കേതു എവിടെ ഇരിക്കുന്നു, അതിനൊക്കെ അനുസരിച്ചിട്ടാണ് ഫലം വരുന്നത്. ഇപ്പോൾ ശനി മീനത്തിൽ ഗോചരം ചെയ്യുമ്പോൾ നിങ്ങളുടെ ജാതകത്തിൽ ശനി എവിടെ ഇരിക്കുന്നു എന്നതിനനുസരിച്ചിട്ട് ഫലം തരുന്നതാണ്. അപ്പോൾ ഇതാണ് ഒരു ജനറൽ അവയർനെസ് കർക്കിടകം ലഗ്നം കർക്കിടകം രാശിക്ക് രാശിക്കാർക്ക് വേണ്ടി പറഞ്ഞു തരാനുള്ളത്. നിങ്ങളെനിക്ക് തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. Thank you so much for watching the video. Om Namah Shivaya.